ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക് അരീപ്പറമ്പിൽ ഓണച്ചന്ത തുറന്നു. പതിമൂന്ന് ഇനങ്ങൾ അടങ്ങിയ കിറ്റാണ് ഓണം ആഘോഷിക്കുവാൻ സഹകാരികൾക്ക് നൽകിയത്.
നമ്മുടെ ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും ഓണത്തിന് നടത്തി വരാറുള്ള ഓണച്ചന്തയും അതുപോലെ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓണം കൈത്താങ്ങ് ഒക്കെയിൽ പദ്ധതി ഉൾപ്പെടുത്തി ഏതാണ്ട് ഒന്നര കോടി രൂപയോളം നമ്മൾ കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡൻറ്റ് ശ്രീ ആർ നാസർ അവർകൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഏതാണ്ട് പത്ത് അറുന്നൂറ് കുടുംബങ്ങൾക്ക് നമ്മൾ മുപ്പതിനായിരം രൂപ വെച്ച്, ഒരു വ്യക്തിക്ക് മുപ്പതിനായിരം രൂപ വെച്ച് അറുന്നൂറോളം കുടുംബങ്ങളുടെ കയ്യിലേക്കാണ് ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ സർവീസ് സഹകരണ ബാങ്ക് ഇത്തവണയും ആ പദ്ധതി വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കുകയുണ്ടായി. ഓണക്കിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളേതാണ്ട് പതിമൂന്ന് ഐറ്റം സാധനങ്ങൾ കൺസ്യൂമർ ഫെഡും സംസ്ഥാന സഹകരണ ബാങ്ക് സഹകരണ സഹകരണ സ്ഥാപനവുമായി കൈകോർത്തുകൊണ്ടാണ് ഏതാണ്ട് അൻപത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവിലാണ് ഈ കൺസ്യൂമർ ഫെഡ് ഇരുപത്തിനാല് ഐറ്റം സാധനങ്ങൾ നമ്മൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ കിറ്റായിട്ട് നമ്മളിന്ന് വിതരണം ചെയ്യുന്നത്. ഏതാണ്ട് അതുകൊണ്ട് അഞ്ഞൂറിന് മേലെ കിറ്റുകളിപ്പോൾ നമുക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതും വലിയ തോതിലുള്ള വിജയകരമായ നടത്തിപ്പിക്കലൊക്കെയാണ് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതും മറ്റ് നോൺ സബ്സിഡി അടക്കം സാധനങ്ങളാണ് നമ്മൾ ഈ ഓണക്കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സഹകാരികളുടെ ഒറ്റ മനസ്സോടുകൂടിയുള്ള ഈ ബാങ്കിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും സഹകരണവും കൊണ്ടും ഒന്നുകൊണ്ട് മാത്രമാണ് അത് നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക് ഓണച്ചന്ത തുറന്നു. പതിമൂന്ന് ഇനങ്ങൾ അടങ്ങിയ കിറ്റാണ് സഹകാരികൾക്ക് നൽകിയത്. ഓണക്കാലത്ത് അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാനും വിലക്കയറ്റം തടയാനും സഹകരണ മേഖല സജീവമായി രംഗത്തുണ്ട്. ഓണച്ചന്തകൾ തുറന്നാണ് ജനങ്ങൾക്ക് ആശ്വാസമേകുന്നത്. പലചരക്കും പച്ചക്കറിയും ഉൾപ്പെടെയാണ് ന്യായവിലയ്ക്ക് വിതരണം ചെയ്യുന്നത്. സപ്ലൈകോയുടെ കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകൾക്ക് പുറമെയാണ് സഹകരണ സ്ഥാപനങ്ങളുടെ പ്രാദേശിക വിപണന കേന്ദ്രങ്ങൾ. പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് ഓണക്കിറ്റ് നൽകുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് കെ രമേശൻ പറഞ്ഞു.
ഏരിയയിലുള്ള വീടുകളിൽ ഓണം ചെറുതായ രീതിയിലെങ്കിലും സന്തോഷകരമായിട്ട് ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ബാങ്ക് നടപ്പിലാക്കിയിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലും ചെറിയ രീതിയിലെങ്കിലും ഓണം ആഘോഷിക്കാനുള്ള ജനങ്ങളെ പ്രാപ്തമാക്കാൻ നമ്മുടെ ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഓണാശംസകൾ.